Hello, welcome back to A and A Point. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കൊഴുക്കട്ടയാണ്. പണ്ട് എൻ്റെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് അമ്മ നമുക്ക് മിക്ക ദിവസങ്ങളും ഉണ്ടാക്കി തരുമായിരുന്നു kozhukatta. കുത്തരി അരച്ച് കൊഴുക്കട്ടയായിരുന്നു ഉണ്ടാക്കി തന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അന്ന് അത് നല്ല ടേസ്റ്റായിരുന്നു. കാരണം അത് അമ്മിക്കല്ലിലൊക്കെ വെച്ചായിരുന്നു അരയ്ക്കുന്നത്. പക്ഷേ ഇന്ന് ഞാൻ നമ്മുടെ മിക്സർ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കാൻ പോവാണ്. കുത്തരി ഞാൻ രാവിലെ വെള്ളത്തിലിട്ട് വെച്ചായിരുന്നു ഓഫീസിൽ പോകുന്നതിന് മുന്നേ ആയിട്ട്. അപ്പോൾ ഇപ്പോൾ വൈകുന്നേരം രാത്രിയായി. രാത്രിയിൽ ഇപ്പോൾ ഞാൻ അത് അരച്ച് കൊഴുക്കട്ടയാക്കാൻ പോവാണ്. അപ്പോൾ അന്നത്തെ കാലത്ത് അമ്മ ഉണ്ടാക്കി തരുമ്പോൾ അത് നമ്മൾ kozhukatta വെള്ളത്തിനകത്തിട്ട് വേവിച്ചെടുക്കും. എന്നിട്ട് ആ വെള്ളം കൂടെ നമ്മൾ കുടിക്കുമായിരുന്നു. അത് നല്ല ടേസ്റ്റായിരുന്നു. ഇപ്പോൾ വെള്ളം കുടിക്കാൻ ആളില്ലാത്തതുകൊണ്ട് നമ്മളത് ആവിക്ക് വെച്ചെടുക്കാൻ പോവാണ്. ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. സെയിം തന്നെ കുത്തരി എടുക്കുക, വെള്ളത്തിലിട്ട് കുതിർക്കെടുക്കുക, തേങ്ങായും ശകലം ജീരകവും വെളുത്തുള്ളിയോട് ചേർത്ത് നന്നായിട്ട് പാത്രം ഉപ്പും ചേർത്ത് അരച്ചെടുക്കുക, ഈസിയായിട്ട്. അപ്പോൾ നമുക്ക് വളരെ ടേസ്റ്റോട് കൂടിയ kozhukatta കഴിക്കാം. വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ നമ്മൾ കുതിർത്ത് വെച്ച അരി കഴുകി വാരി നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. കുറേശ്ശെ ഇട്ട് കൊടുത്താൽ മതി, ഒന്നിച്ചരയ്ക്കേണ്ട, രണ്ട് പ്രാവശ്യമായിട്ട് അരച്ചാൽ മതി. ഞാൻ ഒരു ഗ്ലാസ് അരിയാട്ടോ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഞാൻ ശകലം ജീരകം കൂടി ചേർത്ത് കൊടുക്കാൻ പോവാണ്. ജീരകം ചേർത്തു. പെട്ടെന്ന് ഈ കുത്തരി അരയ്ക്കുമ്പോൾ ഒരുപാട് ജീരകം ചേർക്കണ്ട, ഒരു ടീസ്പൂൺ ചേർത്താൽ മതി. അപ്പം പെട്ടെന്ന് തന്നെ ഇത് ഒരു രണ്ട് കഷ്ണം ചെറിയ അതുകൊണ്ട് രണ്ട് കഷ്ണം വെളുത്തുള്ളിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. പെട്ടെന്ന് തന്നെ ഇതിനകത്തേക്ക് അങ്ങ് മിക്സ് ആവും. അപ്പോൾ അതുകൊണ്ട് ഒരുപാടൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ചെറിയ കഷ്ണമാണെങ്കിൽ രണ്ട് വെളുത്തുള്ളി ചേർക്കുക, വലുതാണെങ്കിൽ ഒരെണ്ണം ചേർത്ത് കൊടുക്കുക. ഞാനിപ്പം ഒരു വെളുത്തുള്ളിയായിട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് പാകത്തിന് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പം ഞാൻ ഇത് രണ്ട് പ്രാവശ്യമായിട്ടാണ് അരച്ചെടുക്കുന്നത്. അപ്പം അടുത്ത വട്ടം അരയ്ക്കുമ്പോൾ ബാക്കി കുറച്ച് തേങ്ങ ഉള്ളത് നമുക്ക് അരച്ചെടുക്കാം. ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട, നമുക്ക് കൊഴുക്കട്ടയ്ക്ക് ഉരുട്ടാനുള്ള പരുവാവണം. അപ്പോൾ അതുകൊണ്ട് ഒത്തിരി വെള്ളം ഒഴിച്ചാൽ ലൂസായി പോകും. അപ്പോൾ കുറച്ച് വെള്ളം മാത്രം ഒഴിച്ച് കൊടുക്കുക. നമുക്കൊന്ന് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുത്ത് അരയ്ക്കാം. അപ്പോൾ ഇപ്പം നമുക്കിതൊന്ന് അരച്ചെടുക്കാം. പണ്ടൊക്കെ അമ്മ ഇത് ഉണ്ടാക്കി തരുമ്പോൾ അമ്മിക്കല്ല് ഇട്ടായിരുന്നു. നമുക്ക് അരകല്ലില്ല, അരകല്ലിട്ട് നന്നായിട്ട് അരച്ച് കുറേശ്ശെ കുറേശ്ശെ അരച്ചെടുത്ത് ഉണ്ടാക്കി തരുമായിരുന്നു. അപ്പം നല്ല ടേസ്റ്റായിരുന്നു നമ്മുടെ കൊഴുക്കട്ടയ്ക്ക്. കാരണം അമ്മിക്കല്ല് അരയ്ക്കുന്നതിന് ടേസ്റ്റും ഉണ്ട് കേട്ടോ. പക്ഷേ കുത്തരി kozhukatta കഴിച്ച് കഴിയുമ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ആദ്യത്തെ ഒരു വട്ടം ഇട്ട് നമ്മൾ അരച്ചെടുത്തു. നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു തരി വരും നമ്മൾ kozhukatta കഴിക്കുമ്പോൾ, അതിനകത്ത് ചെറിയൊരു തരി വരും. അതാണ് നമുക്ക് അതിൻ്റെ ഒരു ഹൈലൈറ്റ് കേട്ടോ. ഇങ്ങനെ ചെറുതായിട്ടൊന്ന് തരി പോലെ ഒന്ന് കടിക്കണം. നമ്മുടെ കുത്തരി kozhukatta മാവ് നന്നായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. നമുക്ക് ബാക്കി കൂടി ഇട്ട് കൊടുക്കാവേ. സെയിം ജാറിലേക്ക് തന്നെ ബാക്കി ഇട്ട് കൊടുത്ത് അതുകൂടെ നമുക്കൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അതിനും രണ്ടാമത് ഇച്ചിരി ഇടുമ്പോൾ ഇച്ചിരി ഇച്ചിരി ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. വേറെ അധികമായിട്ടൊന്നും ചേർക്കണ്ട. ജീരകത്തിന് ചുവ ഇഷ്ടമാണെങ്കിൽ മാത്രം ശകലം ജീരകം ചേർത്ത് കൊടുക്കുക. അങ്ങനെ നമ്മൾ മൊത്തം അരച്ചെടുത്തിട്ടുണ്ട്. രണ്ടാമത് വീട്ടിൽ അരച്ചെടുത്തു. അപ്പം ഒന്നിച്ചിട്ട് അരയ്ക്കാൻ ഏറെ ഉണ്ടെങ്കിൽ രണ്ടായിട്ട് അരച്ചെടുക്കുക കേട്ടോ. ഞാൻ ഒരു കുഞ്ഞു ഗ്ലാസ് ഒരു ഗ്ലാസും ഇച്ചിരിയും കൂടെ ഇട്ടത് അരിയേ. അപ്പോൾ നമുക്കിനി ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഉരുട്ടി ബോളാക്കി അടുപ്പത്ത് വെക്കാം. കൊഴുക്കട്ടയാക്കി നമുക്ക് അടുപ്പത്ത് വെക്കാം. ഇതിലേക്ക് നമുക്ക് ശർക്കര ചേർക്കാൻ തേങ്ങായും അകത്ത് വെച്ച് ഫില്ല് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ശർക്കരയൊന്നും ചേർക്കുന്നില്ല, കാരണം തേങ്ങായും ഒക്കെ ഉള്ളതുകൊണ്ട് ഇട്ട് നമ്മൾ അരച്ചതല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒന്നും ചേർക്കാണ്ട് എടുക്കും. നിങ്ങൾക്ക് ശർക്കരയും തേങ്ങായും വെച്ച് അകത്ത് വെച്ച് ഫില്ല് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. പഞ്ചസാര ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ചെയ്യണമെങ്കിൽ മധുരം ഇഷ്ടമുള്ളവർക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ വേറെ ഒന്നും ഞാൻ ചേർക്കുന്നില്ല. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമുക്ക് നേരെ ബോളാക്കുക, അടുപ്പത്ത് വയ്ക്കുക. അപ്പോൾ ഞാൻ വെള്ളം വെച്ചിട്ടുണ്ട്. നമുക്ക് ആ ഫ്ലെയിം ഒന്ന് ഒന്ന് കത്തിച്ച് കൊടുക്കാം. ആ അപ്പോൾ നമുക്ക് നന്നായിട്ട് ഇനിയും ബോളാക്കി അടുപ്പത്ത് വയ്ക്കാം. അങ്ങനെ വളരെ ഹെൽത്തി ആയിട്ടൊരു ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് കഴിക്കാം. ഇത് വൈകിട്ടത്തെ ആഹാരമായിട്ടും കഴിക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ വൈകിട്ടാണ് എടുക്കുന്നത്. ഓഫീസിലെല്ലാം പോയിട്ട് വന്നിട്ട് ഇപ്പോൾ രാത്രി ഉണ്ടാ ഉണ്ടാക്കി വെക്കുന്നത്. അപ്പോൾ രാത്രി ഉണ്ടാക്കി വെച്ചാൽ ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട, നമുക്ക് രാവിലെ എടുത്ത് ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കാം. രാത്രിയിലും വേണമെങ്കിൽ കഴിക്കാം. അപ്പോൾ വളരെ ഹെൽത്തിയാണ്, കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാൻ വളരെ ഹെൽത്തി ആയിട്ടുള്ള പലഹാരമാണ്. അപ്പോൾ രാവിലെ ഓഫീസിൽ പോകുന്നതിന് മുന്നേ ആയിട്ട് ഞാൻ വെള്ളത്തിൽ ഇട്ടിട്ട് പോയി അരി. അപ്പോൾ നന്നായിട്ട് വൈകിട്ട് വരുമ്പോഴത്തേക്കും നന്നായിട്ട് കുതിർന്നിരിക്കും. ഇപ്പോൾ നിങ്ങൾ രാത്രി ഇട്ടിട്ട് കിടന്നാൽ രാവിലെ ആകുമ്പോഴത്തേക്കും നിങ്ങൾക്ക് രാവിലെ തന്നെ എടുത്തോ അരച്ച് ഉണ്ടാക്കാൻ പറ്റും. പുളിക്കാനൊന്നും നമുക്ക് വെക്കണ്ടല്ലോ. അപ്പോൾ അരയ്ക്കുക അന്നേരം തന്നെ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ അങ്ങനെ നമ്മുടെ ഹെൽത്തി kozhukatta ഇവിടെ അടുപ്പത്ത് വെക്കുവാണ്. പണ്ടൊക്കെ അമ്മിക്കല്ലിലൊക്കെ ഇട്ട് അമ്മമാർ നമുക്ക് അരച്ച് തന്ന് ഉണ്ടാക്കി തന്നുകൊണ്ടിരുന്ന പലഹാരമാണ്. ഇപ്പം മിക്സിയൊക്കെ വന്നപ്പോഴും ഇനി പലഹാരം അങ്ങനെ അന്യം നിന്ന് പോയി. ആരും അങ്ങനെ ഉണ്ടാക്കാറില്ല. ഇപ്പം എല്ലാവർക്കും ചപ്പാത്തി, ഇടിയപ്പം, ദോശ, പൂരി അതൊക്കെ എല്ലാവർക്കും ഇഷ്ടം. പിള്ളേർക്കൊക്കെ ആണെങ്കിൽ സാൻഡ്വിച്ചും ബർഗറും. പക്ഷേ ഇതുപോലെ ഹെൽത്തി ആയിട്ടുള്ള ആഹാരങ്ങൾ വളരെ ചുരുക്കമാണ് എല്ലാവരും ഉണ്ടാക്കുന്നത്. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വളരെ ടേസ്റ്റി ആയിട്ടും ഹെൽത്തി ആയിട്ടുള്ളൊരു ആഹാരമാണ്, ഒരു പലഹാരമാണ്. അപ്പോൾ ഇതൊന്ന് വെന്ത് വരട്ടെ, നമുക്ക് അതുവരെ ഇതൊന്ന് അടച്ചു വെക്കാം. അപ്പം നമ്മൾ എല്ലാം നന്നായിട്ട് ഉരുട്ടി വെച്ചു. നമുക്കിത് അടച്ചു വെക്കാം. അവിടെ ഇരുന്ന് വേകട്ടെ. അപ്പം പെട്ടെന്ന് വെന്തിനും, ഒരുപാട് താമസമൊന്നുമില്ല. അപ്പം നമുക്കിനി വെന്ത ശേഷം കാണാം. അപ്പോൾ ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞു. നമുക്ക് നമ്മുടെ kozhukatta വെന്തോന്ന് നോക്കാം. നല്ല ആവി പറക്കുന്ന kozhukatta. ഇത് കണ്ടാൽ തന്നെ കഴിക്കാൻ തോന്നാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടോ? ഒരെണ്ണം നമുക്ക് നോക്കാം, പൊട്ടിച്ച് നോക്കാം. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റാട്ടോ, അതാണ് ഇതിൻ്റെ പ്രത്യേകത. നല്ല സോഫ്റ്റായിട്ടിരിക്കും നമ്മുടെ kozhukatta. നമുക്ക് ഒരു പീസ് എടുത്ത് വായി വെച്ച് നോക്കാം. കറക്റ്റ് ഉപ്പ്, കറക്റ്റ് ജീരകം, വെളുത്തുള്ളിയുടെയൊക്കെ ഒരു ചുവയും ജീരകത്തിൻ്റെ ഒക്കെ ചുവയും നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഒരുപാട് നാൾ കൂടി കഴിച്ചപ്പോൾ എന്തോ ഒരു പ്രത്യേക ഒരു ഫീൽ തോന്നുന്നു, പഴയ ഏതോ കാലഘട്ടത്തേക്ക് തിരിച്ചു പോയ പോലെ. അടിപൊളിയാണ്. അപ്പം നമ്മുടെ കുത്തരി kozhukatta നമ്മൾ ഉണ്ടാക്കി നോക്കി, നല്ല അടിപൊളിയായിരുന്നു. അപ്പം എല്ലാവരും ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നല്ല ഹെൽത്തിയാണ്, അതാണ് എനിക്ക് പറയാനുള്ളത്. നല്ല ഹെൽത്തി കൊഴുക്കട്ടയാണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോസിൽ കാണാം. അതുവരെ അഭിപ്രായം പറയുമല്ലോ അല്ലേ? Take care, bye.